നമസ്കാരം ഗൈസ്, ആർജിയാണ് Double Wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ് meen curry മുളകിട്ട് വെച്ച മീൻ കറിയുടെ റെസിപ്പിയാണ്. ശ്രുതിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റമാണ്. ശ്രുതി ഇങ്ങനെ ഓരോ ദിവസങ്ങളും ഓരോ കണ്ടുപിടുത്തം നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഒരു അടിപൊളി ഒരു ചൂര മീൻ കറി മുളകിട്ടതാണ് കാണാൻ വേണ്ടി പോണത്. ചൂരയാണ്, നമ്മൾ വലിയ ചൂര വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇന്ന് കറി വെക്കാൻ മീൻ മുളകിടാൻ വേണ്ടി പോകണം. നമുക്ക് മുളകിട്ട് റെസിപ്പിയാണ്. നിങ്ങളെല്ലാം മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ. ഞാൻ അതിനു മുമ്പ് ഈ റെസിപ്പി കഴിച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റ് റെസിപ്പിയാണ്. നമ്മൾ എറണാകുളത്ത് പോകുന്ന സമയത്ത് ശ്രുതി ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എണ്ണ ഒഴിച്ച് ചൂടാക്കുക അല്ലേ?
എണ്ണ ഒന്ന് ചൂടാക്കട്ടെ.
എണ്ണ ചൂടാക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത് എന്ത് ചെയ്യേണ്ടത്? കടുക് പൊട്ടിക്കുക.
കടുകിടുക.
മീൻകറി കടുക് പൊട്ടിക്കുന്നത് വളരെ റെയർ ആണെങ്കിലും പക്ഷേ ഇത് അടിപൊളി റെസിപ്പി ആയതുകൊണ്ട് നമ്മൾ കടുക് പൊട്ടിച്ച് നോക്കാം അല്ലേ?
കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്ക്, കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് ഉലുവ.
ആ പൊടിയും ഇട്ട് പൊട്ടിക്കുക. ഇനി അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളി കൊടുക്കുക.
ഒന്ന് വറുത്തെടുക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. കരിയാതിരിക്കാൻ ശ്രമിക്കുക. തീ കുറച്ച് തീയാണല്ലേ
അതെ അതെ.
അത് വഴണ്ടുന്ന സമയത്ത് നമ്മൾ അടുത്തതായിട്ട്
ഒരു 2 പിടി ചെറുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊരു ഗോൾഡൻ കളർ ആവുന്ന വരെ വഴറ്റാം. ചെറുള്ളി തന്നെ ഇടാൻ വേണ്ടി ശ്രമിക്കുക, എന്നാലേ കറിക്ക് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ.
അതാണ്. അപ്പൊ എല്ലാവരും സവാള ഉപയോഗിക്കുന്നത് ഒഴിവാക്കിയിട്ട് ചെറുള്ളി ഉപയോഗിക്കാൻ ശ്രമിക്കുക. മടി കാണിക്കരുത് നന്നാക്കാനായിട്ട് അല്ലേ?
അതെ,
ശ്രുതിക്ക് മടിയുള്ളതുകൊണ്ട് ശ്രുതി ഞാൻ നന്നാക്കി കൊടുത്തത്.
എൻ്റെ ഭർത്താവാണ് എനിക്ക് നന്നാക്കി തന്നത്. Thank you so much.
അടുത്തതായിട്ട് കുറച്ച് മഞ്ഞപ്പൊടി,
1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി,
ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
നമ്മളെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി.
ആ നമുക്ക്
2 ടേബിൾ സ്പൂൺ മുളകും 1 ടേബിൾ സ്പൂൺ കാശ്മീരിയാണ് ചേർക്കാനുള്ളത്. നമുക്ക് കാശ്മീരി ഇല്ല, നമ്മൾ മുളക് പൊടിയാണ്, നമ്മളെ നാടൻ മുളക്.
നിങ്ങളപ്പോൾ കാശ്മീരി ചേർക്കുക.
ഇതൊന്ന് വഴറ്റിയെടുക്കാം.
പിന്നെ ഗൈസ്, നിങ്ങൾ മുളക് പൊടി ഇട്ട് കഴിയുമ്പോഴേക്കും തീയൊക്കെ മാക്സിമം കുറച്ച് വെക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഉറപ്പായിട്ടും കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും. കരിഞ്ഞ ഉറപ്പായിട്ടും ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിൽ പോകും. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നമ്മൾ മാക്സിമം എല്ലാം വൃത്തിക്ക് തീയൊക്കെ ഓഫാക്കി ചെയ്യണത്. ഇനി അടുത്തത് ഫൈനൽ വൺ
കുടംപുളി ഞാൻ ചൂടുവെള്ളത്തിട്ട് വെച്ചിരുന്നത്
കുടംപുളി ചൂടുവെള്ളത്തിൽ വെച്ചിരുന്നതാണ്.
അത് അതിലോട്ടിടുക.
അതായിട്ട് അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്, വെള്ളത്തോടെ ഒഴിച്ചിട്ടുണ്ട്.
എന്നിട്ട്
ഇളക്കി കൊണ്ട് സെറ്റാക്കുക.
നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ്, ചൂടുവെള്ളം തന്നെയാണ് അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. നന്നായിട്ട് തിള വരുമ്പോഴത്തേക്കും മീൻ പെറുക്കിയെടുക്കാം നമുക്ക്. ഇതൊന്ന് നന്നായിട്ട് തിള വരട്ടെ.
ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നിങ്ങൾ വെള്ളം ആവശ്യത്തിനുള്ള ഒഴിക്കുക. അതിനുശേഷം നന്നായിട്ട് തിളപ്പിക്കുക.
ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക.
ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക.
അതിനുശേഷം
ഉപ്പിട്ട് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അളവിന് ഉപ്പിടുക, ഞങ്ങൾ നമ്മുടെ അളവിന് ഉപ്പിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വറ്റിച്ച് തിളച്ച് വറ്റിച്ച് തരാം. തിളപ്പിക്കുക.
നന്നായിട്ട് തിളപ്പിക്കുക.
വെട്ടി തിളയ്ക്കുമ്പോൾ മീൻ ഇടണം.
ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ വേണ്ടി വിട്ടു കൊടുക്കുക. ശ്രുതി ഇപ്പോൾ വരും, വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതി ഇപ്പോൾ ഓടി വരും. ശ്രുതി ഞാൻ വിളിച്ചിട്ടുണ്ട്. അത് ഇതിന് അടപ്പ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആകുമ്പോഴേക്കും അത് വെട്ടി തിളച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ വെട്ടി തിളച്ച് കഴിയുമ്പോഴേക്കും മീൻ ഓരോന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ മീനിടാൻ വേണ്ടി പോവാണ്. ശ്രുതി പറഞ്ഞത് തിളച്ച് ശരിക്കും അതിൻ്റെ മുളകിൻ്റെ ഒരു ഇതൊക്കെ പോകണം, ചൂരൊക്കെ പോകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആകുമ്പോഴേക്കും മീനിടാന്ന് പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് തിളക്കട്ടെ, ഒരു 2-3 മിനിറ്റ് തിളച്ച് കൂടിയിരിക്കട്ടെ. അപ്പോൾ അടിപൊളിയായിട്ട് ഇരിക്കും. ഇനിയാണ് തിളയ്ക്കുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില
അല്ലെങ്കിൽ പിന്നെ ഇതായി പോവും. എന്നിട്ട് മീൻ ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം നമ്മൾ മീൻ ഓരോന്നിട്ട് ഇട്ട് കൊടുക്കുക. മീൻ ശരിക്കും ഇട്ട് വലിച്ച് ഇട്ട് കൊടുക്കരുത്, ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുക അല്ലേ. മീൻ ഉടയാൻ പാടില്ല, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. തവിയിട്ട് ഇളക്കാനും പാടില്ല അധികം വലുതായിട്ട്. അപ്പോൾ അതൊക്കെ ലാഞ്ചി എടുക്കണം എന്നാണ് ശ്രുതി പറഞ്ഞത്.
ലാഞ്ചി എടുക്കാം.
ശ്രുതി കാണിച്ചു എങ്ങനെയാണ് സംഭവം ചെയ്യേണ്ടതെന്ന്. നമുക്ക് ആദ്യം മീൻ അടുക്കി വെക്കാം. നമ്മൾ ഓരോ മീനായിട്ട് അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻ അടുക്കാന്ന് ഒരു കലയാണല്ലേ ശ്രുതി? അതെ അതെ, മീൻ അടുക്കലൊരു കല തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. തികയൂലേ ശ്രുതിയുടെ കൈയൊക്കെ പൊള്ളുന്നുണ്ട് ചെറുതായിട്ടൊക്കെ. നിങ്ങളുടെയും കൈയൊക്കെ പൊള്ളുമായിരിക്കും. അപ്പോൾ നിങ്ങൾ തവി വെച്ചിട്ട് എടുക്കാൻ ശ്രമിക്കുക മീൻ. നമുക്ക് തവിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലത്തിന് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് നമ്മൾ കൈ വെച്ചാണ് ചെയ്യണത്. അല്ലേ തേങ്ങ?
അതെ,
അല്ലെ തേങ്ങ ഇപ്പോൾ വൃത്തിക്ക് തവിയൊക്കെ വെച്ച് അടുക്കി കൊടുത്തേനെ. അല്ലെങ്കിൽ മറ്റേ വേറൊരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ മീനൊക്കെ വറുക്കുമ്പോൾ അങ്ങോട്ടോട്ട് തിരിച്ചിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം, ചട്ടുമല്ല, മറ്റേ സാധനം, ഒരു പിടിയുള്ള സാധനം,
ചട്ടുകം ഞാൻ ഇപ്പൊ ഇളക്കിക്കൊണ്ട് ആ ആ ആ പിടിയുള്ളത് നമ്മളെ ഹോട്ടലിലെ കാണുമ്പോഴത്തത്.
അതന്നെ ഹോട്ടലൊക്കെ സാധനം, അതുപോലത്തെ സാധനം ഉപയോഗിച്ച് നിങ്ങൾക്ക് എടുക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ കൈ കൊണ്ട് എടുക്കുകയാണ്, കൈ കൊണ്ട് അടുക്കി സെറ്റാക്കിയിട്ടുണ്ട്.
എന്നിട്ട്
എന്നിട്ട് അടുത്തത്
ഈ തുണി വെച്ച് പിടിച്ച് ഇങ്ങനെ
അങ്ങനെ ഇളക്കി ഇളക്കി നന്നായിട്ട് ചുറ്റിച്ചെടുക്കുന്ന അവസ്ഥയാക്കി എടുക്കാം.
ഈ ചുറ്റിക്കണേണ് ലാഞ്ചി എടുക്കണം എന്ന് പറയണം.
ആ ചുറ്റിക്കുന്ന ലാഞ്ചി എടുക്കുന്ന ഉദ്ദേശിക്കണത് എന്നുവെച്ചാൽ നന്നായിട്ട് അങ്ങോട്ടോട്ട് മീൻ ഉള്ളിലേക്ക് ഇറങ്ങി ഫില്ലായിരിക്കാൻ വേണ്ടി.
ആ എന്നിട്ട് അങ്ങോട്ട് അടച്ച് വെക്കാം.
അതിനുശേഷം അടച്ചു വെച്ചൊരു 10 മിനിറ്റ് തിളപ്പിക്കാം.
10-15 മിനിറ്റ് അങ്ങോട്ട് തിളപ്പിക്കുക. ഇത് ചൂരയായതുകൊണ്ട് നന്നായിട്ടൊന്ന് തിളക്കണം.
തിളച്ച് തിളയ്ക്കണം.
അപ്പത്തേക്കും ബാക്കി പരിപാടി ഞാൻ ചെയ്യട്ടെ, ഒതുക്കട്ടെ.
ബാക്കിയുള്ള ചെയ്യണം, ഒതുക്കി വൃത്തിയാക്കാം. നമുക്ക് തുറന്നു നോക്കാം ഗൈസ്, എന്താണ് കറിയുടെ അവസ്ഥ. അടിപൊളി അടിപൊളിയായിട്ട് തിളച്ച് സെറ്റാവുന്നുണ്ട്.
എന്നിട്ട്
ഇനി എന്താ പരിപാടി ഉണ്ടാ?
ഇങ്ങനെ
ഇങ്ങനെ ചുറ്റിച്ചെടുക്കുകയാണ്. വേറെ എന്തെങ്കിലും ചെയ്യണ്ട ഇനി?
ഞാൻ ഒരു ഉരുള തേങ്ങാപ്പാലും കൂടി ഒഴിക്കും ലാസ്റ്റ്, വേറെ ഒന്നുമില്ല.
ആയിക്കോട്ടെ.
തേങ്ങാപ്പാൽ ഒഴിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ചോറല്ലല്ലോ, ദോശയൊക്കെ അല്ലേ കഴിക്കുന്നത്, ദോശ ചപ്പാത്തി അങ്ങനെ. അപ്പൊ അതിനൊക്കെ ബെറ്റർ ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പൊളിയായിരിക്കും.
അപ്പം അതിനോട് തേങ്ങാപ്പാൽ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്,
തേങ്ങാപ്പാൽ പിഴിഞ്ഞു മീൻസ് അടിച്ചു വെച്ചിട്ടുണ്ട്.
അടുപ്പിച്ചിട്ടുണ്ട്.
പിഴിഞ്ഞൊഴിക്കാൻ റെഡി ആയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
പിഴിഞ്ഞ് ഒഴിച്ചാൽ മാത്രം മതി തേങ്ങാപ്പാൽ.
അപ്പോൾ പിന്നെ തേങ്ങാപ്പാൽ ഓപ്ഷനിലാണ് ഗൈസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, നിങ്ങൾക്ക് നിർബന്ധമില്ല.
യെസ് യെസ്,
നിങ്ങൾക്ക് താല്പര്യം, നിങ്ങൾക്ക് ഇല്ല തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ തേങ്ങാപ്പൊടി മാത്രമേ ഉള്ളൂ, തേങ്ങാപ്പൊടി ഉപയോഗിച്ചും ഒഴിക്കാം. അതല്ല രണ്ടും ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലാതെ മീൻ മുളകിട്ടത് ഉപയോഗിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് നമ്മളൊരു കൺസേൺ ആണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയായിരിക്കും. ഇതേ സമയത്ത് പുറത്ത് ശ്രുതിയുടെ അമ്മൂമ്മ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
പോടാണ്
അമ്മൂമ്മ കാക്കയല്ലത്?
പിന്നെ അമ്മൂമ്മ
ആ അതെ, അമ്മൂമ്മ കാക്കയായിട്ട് നിൽക്കുകയാണ്.
പിന്നെ ഭ്രാന്താണ്.
വലിയുടെ മുമ്പ് അമ്മൂമ്മ വന്നു അപ്പൂമ്മ ഒന്നും വിളിക്കാറില്ലേ? കണ്ടിട്ട് ബലിക്കാക്കിയാണ് അത് സംഭവം.
ആ ബലിക്കാക്കൊക്കെ തന്നെ
ആ പിന്നെന്താണ്, അതാ വിളിക്കണ വിളിക്കണ വിളിക്കണ്ട വിളിക്കണ്ട മനസ്സിലായി.
ഇപ്പൊ ലൂസുപ്പല്ലേ.
അപ്പൊ അറ്റ് ലാസ്റ്റ് ഗൈസ് നമ്മൾ ഫൈനലി നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിക്കാൻ വേണ്ടി പോവാണ്. അതെ, അതാണ്.
അല്ല ഗൈസ്, ഞാനിത് വെന്തോ നോക്കാൻ വേണ്ടിയിട്ടൊന്ന് തുറന്നതാണ്. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ നമുക്ക് ഇതാക്കാൻ പറ്റൂല, തിളപ്പിക്കാൻ വേണ്ടി പറ്റൂലല്ലോ.
ചൂത്താപ്പിക്കാൻ പറ്റില്ല. അപ്പൊ വീണ്ടും ചിക്കൻ ചുറ്റി എന്താ പറയാ, ആദ്യം നീ വേറെന്ത് വേണ്ടല്ലോ.
ചുറ്റിക്കുക, ലാഞ്ചി എടുക്കുക.
ആ ലാഞ്ചി എടുക്കാം. സുദീപ് ലാഞ്ചുകയാണ് ഗൈസ്, മീൻകറി ലാഞ്ചുകയാണ്.
ഓ നിനക്ക് കോമഡി, നീ വലിയ കൊച്ചി അങ്ങ് മറ്റേ.
ആ മീൻകറി ലാഞ്ചി വെച്ച് കഴിഞ്ഞു, ഇനി തിളപ്പിക്കാം. അപ്പൊ ഫൈനലി ഗൈസ് നമ്മൾ നമ്മളെ തേങ്ങാപ്പാൽ ഒഴിക്കാൻ വേണ്ടി പോവാണ്.
നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വറ്റി.
തിളച്ച് വറ്റിയിട്ടുണ്ട്.
ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്.
തീയെല്ലാം ചാടി അങ്ങോട്ടേക്ക്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞു, സംഭവം സെറ്റായിട്ടുണ്ട്.
തിളപ്പിക്കാൻ വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട. എന്താണ് ചെയ്യുക, ലാഞ്ചിയ. അതാണ് ലാഞ്ചി വെച്ച് കഴിഞ്ഞാൽ ആയിക്കോട്ടെ ചുറ്റിയെടുക്കുക,
ഞാൻ ചുറ്റിയെടുക്കുക. ഓ ഇവ എന്നെ കളിയാക്കാൻ വേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ മാറി.
ആയിക്കോട്ടെ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്ത് കഴിഞ്ഞാൽ മീൻകറി ആയിക്കഴിഞ്ഞാൽ നിങ്ങളെ മീൻ മുളകിട്ടതായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മീൻ മുളകിട്ടതായിരിക്കുന്നു.
ഇനി ഞാൻ ഇത് ഉപ്പ് നോക്കാൻ ആർജയ്ക്ക് തന്നെ കൊടുക്കും. ഇത് ശരിക്കും സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല, അതുകൊണ്ടാണ്.
മതി, കറക്റ്റ് കറക്റ്റ്, ഓക്കെ ഓക്കെ, കറക്റ്റാണ് കറക്റ്റാണ്. അങ്ങനെയുണ്ട്.
പുളിയൊക്കെ ഇറങ്ങി പൊളിച്ച്.
ആ പൊളിച്ചാ?
ശ്രുതി തന്നെയാണോ വെച്ചത് ഇത്?
ആ അല്ല, തേങ്ങ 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 ശ്രുതി വെച്ചത്, ശ്രുതി അല്ല, തേങ്ങ ശ്രുതി.
ആണോ? പൊള്ളി ടേസ്റ്റ് ഗൈസ്. അപ്പം ഇതെന്റെ കൈക്കൽ തുണിയാണ്.
ആയിക്കോട്ടെ, അവരുടെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്.
എല്ലാം സെറ്റ്.
അപ്പോൾ ഇത്രയൊക്കെയുള്ള ശ്രുതിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള meen mulakittathu recipe
meen curry recipe മുളകിട്ടത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം.
ചെയ്യാ,
ഈസി റെസിപ്പിയാണ്. നമ്മളെ വീട്ടിൽ നമ്മളെ കയ്യിൽ ഒതുങ്ങാന്നുള്ളത്. ഇനിയിപ്പോൾ അഥവാ വാളംപുളിയാണ് കയ്യിലുള്ളെങ്കിൽ അത് പിഴിഞ്ഞൊഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഞെക്കുക. അപ്പോൾ നമുക്ക് അതാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് നമ്മുടെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ വീഡിയോസ് ലൈക്ക് ചെയ്യുക മസ്റ്റായിട്ടും. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എല്ലാരും കയറുക. നമ്മുടെ ഇൻസ്റ്റയിൽ അപ്പം ഉള്ളത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എല്ലാരും കയറി കാണാൻ ശ്രമിക്കുക.
അപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.
യെസ്, അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നവരെ bye.
Bye from RJ guys. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടിനും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.